Nishabda Sancharangal novel. Rachana Benyamin. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. ലോകത്തിന്റെ അതിരുകളോളം സധൈര്യം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് മധ്യ തിരുവിതാംകൂറിനെ പട്ടിണിയിൽ നിന്നും പലായനത്തിൽ നിന്നും രക്ഷിച്ച അനേകായിരം നേഴ്സ് സഹോദരിമാർക്ക്. അധ്യായം ഒന്ന്. ഏകാന്തതയുടെ പര്യായം. ഒന്ന്. നീണ്ട ഇരുപത് വർഷത്തിന്റെ നീളമുണ്ടെന്ന് തോന്നിച്ച ഇരുപത് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇന്നലെയാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്നത്. മുൾക്കാടുകൾക്കിടയിൽ കൊമ്പ് കുടുങ്ങിപ്പോയ കലമാൻ വല്ലവിധേനയും തല വലിച്ച് ഓടി രക്ഷപ്പെടുന്നത് മാതിരിയാണ് ഞാൻ ആ ആശുപത്രി കിടക്കയിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നത്. ഒന്നുമില്ല, വെറുതെ ഒരു വൈറൽ ഫീവർ വന്നതാണ്. ഞാനത് ശ്രദ്ധിക്കാതെ കുറച്ചു ദിവസം കൊണ്ടു നടന്നു. ആഹാരശേഷം മമ്മി തന്ന ഗുളികകളും കഫ് സിറപ്പും ഞാൻ നിസ്സാര ഭാവത്തോടെ മേശപ്പുറത്ത് ഉപേക്ഷിച്ച് പാട്ട് കേൾക്കുകയും നെറ്റ്ഫ്ലിക്സ് കാണുകയും ചെയ്തു. ഒരു ദിവസം പുറത്തുപോയി വന്ന ഞാൻ മുറ്റത്ത് തളർന്നു വീണു. ബൈക്ക് സ്റ്റാൻഡിൽ കയറ്റി വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പുൽമേട്ടിൽ നിഴലു പരക്കുന്നത് പോലെ മയക്കം എന്റെ ബോധത്തെ വന്നു മൂടുന്നത് ഞാൻ അറിഞ്ഞു. കൈനീട്ടി സിറ്റൗട്ടിന്റെ ഗ്രില്ലിൽ പിടിക്കാൻ നോക്കി. അത്ര തന്നെ. ഭാഗ്യം, രണ്ടു മിനിറ്റ് നേരത്തെ ആയിരുന്നെങ്കിൽ ബൈക്കുമായി ഞാൻ റോഡിലെവിടെയെങ്കിലും വീഴുമായിരുന്നു. മുറ്റത്ത് കിടന്ന എന്നെ എത്രയോ നേരം കഴിഞ്ഞ് എപ്പോഴോ ആണ് മമ്മി കാണുന്നത്. അടുക്കളയിൽ കുക്കറിന്റെയും മിക്സിയുടെയും കീഴിലായിരുന്ന മമ്മി ബൈക്ക് വന്ന് നിന്ന ശബ്ദം ശ്രദ്ധിച്ചു കാണില്ല. പപ്പ വീട്ടിൽ ഉണ്ടായിരുന്നില്ല താനും. മമ്മിയുടെ നിലവിളി കേട്ട് ഓടി വന്ന അടുത്ത വീട്ടിലെ രാജു അങ്കിൾ എന്നെ അപ്പോൾ തന്നെ വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. മൂന്നാം മണിക്കൂറിലാണ് എനിക്ക് ബോധം തിരിച്ചു കിട്ടുന്നത്. പനി ശ്രദ്ധിക്കാതെ ന്യൂമോണിയ ആയി മാറിയിരുന്നു. പിന്നെ മെനഞ്ചൈറ്റിസ് ആണെന്നോ ലിവറിൽ പ്രശ്നമെന്നോ പാൻക്രിയാസിൽ പ്രശ്നമെന്നോ എന്തൊക്കെയോ ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നത്തെ അഞ്ച് ദിവസങ്ങളിൽ ഞാൻ ഐ സിയുവിലെ കടുത്ത നിരീക്ഷണത്തിലായിരുന്നു. തലവേദനയുടെയും പനിയുടെയും കുളിരിന്റെയും കിടുകിടുപ്പിന്റെയും ഛർദിയുടെയും വയറിളക്കത്തിന്റെയും തളർച്ചയുടെയും ക്ഷീണത്തിന്റെയും അഞ്ച് പീഡന ദിവസങ്ങൾ. മഞ്ഞിലൂടെ കാലുവലിച്ചു നടക്കുന്ന ഒരു മുടന്തൻ കരടിയേക്കാളും പതിയെ നീങ്ങിയ അഞ്ച് ഉറുമ്പു വർഷങ്ങൾ. ഐ സിയുവിൽ സന്ദർശകർക്ക് കനത്ത വിലക്കുണ്ടായിരുന്നു. അനുവദിച്ചിരിക്കുന്ന സമയത്ത് രണ്ടു പേർക്ക് ഇത്തിരി നേരം കയറി കാണാം. അപ്പോൾ പപ്പയും മമ്മിയും വന്ന് സുഖാന്വേഷണം നടത്തും. നിർബന്ധിച്ച് ചായ കുടിപ്പിക്കും. ബിസ്ക്കറ്റ് വായിൽ വെച്ചു തരും. അപ്പോഴേക്കും സമയമായി എന്ന് പറഞ്ഞ് അവരെ ഇറക്കിവിടും. മുഴുവൻ സമയവും അവർ പുറത്തുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ അവർ നിസ്സഹായരായിരുന്നു.
രണ്ടു ദിവസം വൈകുന്നേരം ജാനകി വന്നു. അടുത്തിരുന്ന് ഇത്തിരി നേരം കരഞ്ഞു. ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് ബീച്ചിൽ പോയിരുന്നു. കാറ്റുകൊണ്ട് കപ്പലണ്ടി കൊറിച്ച് ഐസ്ക്രീം നുണഞ്ഞ് ഞങ്ങൾ കുറേ നേരം നടന്നു. അന്നേ എനിക്കൊരു ചെറിയ ചുമയുണ്ടായിരുന്നു. അവൾ കാരണമാണ് അസുഖം കൂടിയത് എന്നു പറഞ്ഞ് സ്വയം കുറ്റമേറ്റ കരച്ചിലായിരുന്നു അത്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ സ്വയം കുരിശിലേറാൻ ശ്രമിക്കുന്ന നാടകം എനിക്കിഷ്ടമല്ലാത്തതിനാൽ ഞാൻ അവളെ ചീത്ത പറഞ്ഞു ഓടിച്ചു. പിന്നെ ഒരു ദിവസം പപ്പയുടെ പെങ്ങൾ ലാലി ആന്റി വന്നു. ആന്റിയുടെ മകൻ ജെറിന് ദോഹയിൽ പുതിയ ജോലി കിട്ടിയ കാര്യം പറഞ്ഞു. മറ്റൊരു ദിവസം രാജു അങ്കിൾ വന്നു. അത്രയേയുള്ളൂ. ബാക്കി നേരമെല്ലാം കണ്ണിനും സീലിങ്ങിനും ഇടയിലുള്ള ഇത്തിരി ശൂന്യതയിൽ നോക്കി ഒരേ കിടപ്പ് തന്നെ. ഏകാന്തത ഒരു തോന്നലല്ല, അനുഭവമാണ് എന്ന് ആ കിടപ്പിൽ എനിക്ക് മനസ്സിലായി. ആരെങ്കിലും ഒരാൾ എന്റെ അടുത്തിരുന്ന് ഇത്തിരി നേരം വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയ നിമിഷങ്ങൾ. വാർഡിലുണ്ടായിരുന്ന നേഴ്സുമാർ മാത്രമായിരുന്നു ആ ദിവസങ്ങളിൽ എനിക്ക് ശരിക്കും ആശ്വാസം. തൊട്ടടുത്ത കട്ടിലുകളിൽ കിടന്ന് കുറുകുകയും കരയുകയും ചെയ്യുന്ന മറ്റു രോഗികളെ ഒന്ന് കണ്ണുയർത്തി നോക്കാൻ പോലും എനിക്കാവതില്ലായിരുന്നു. പ്രതീക്ഷയുടെ അകമ്പടിയോടെ ചിലരൊക്കെ അങ്ങോട്ട് വരികയും നിലവിളിയുടെ അകമ്പടിയോടെ ചിലരൊക്കെ മടങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നും ഗൗനിക്കാനാവാതെ ഞാൻ കട്ടിലിൽ തളർന്നു കിടക്കുമ്പോൾ ചില ഭ്രമാത്മക സ്വപ്നങ്ങൾ എന്നെ വന്നു പൊതിയും. നിറയെ പോപ്പിച്ചെടികൾ പൂത്തുനിൽക്കുന്ന നീളൻ പാടങ്ങൾ, തലയ്ക്കു ചുറ്റും ചിറക് വിറപ്പിച്ചു പറക്കുന്ന മുഴുത്ത പൂമ്പാറ്റകൾ, ആകാശത്ത് മഞ്ഞുപാടയ്ക്കിടയിലൂടെ പൊഴിഞ്ഞു വീഴുന്ന മഞ്ഞ നിറമുള്ള അപ്പൂപ്പൻ താടികൾ.
Sample complete. Ready to continue?